ഇരിട്ടി പഴയ പാലം വീണ്ടും അടച്ചു. പൈതൃകമായി പ്രഖ്യാപിക്കപ്പെട്ട ഇരിട്ടി പഴയ പാലത്തിൽ വലിയ വാഹനങ്ങൾക്ക് കയറാൻ കഴിയാത്ത രീതിയിൽ സ്ഥാപിച്ച ഉയര നിയന്ത്രണ കവാടം വ്യാഴാഴ്ച പുലർച്ചെയാണ് ടൂറിസ്റ്റ് ബസ് ഇടിച്ച് തകർത്തത്. കവാടത്തിന് 2 ദിവസം മാത്രമേ ആയുസുണ്ടായുള്ളൂ. പാലത്തിന്റെ അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിച്ച് പാലം ചെറുവാഹനങ്ങൾക്ക് മാത്രമായി തുറന്നു നൽകിയിരുന്നു. എന്നാൽ അജ്ഞാത വാഹനം ഇടിച്ച് രണ്ടാം ദിവസം തന്നെ കവാടം വളഞ്ഞു. തുടർന്നാണ് മൂന്നാം ദിവസത്തിൽ ടൂറിസ്റ്റ് ബസ് പാലത്തിൽ കയറാൻ ശ്രമിച്ചതിനെ തുടർന്ന് കവാടം തകർന്നത്. 2.5 മാസം മുൻപ് KSRTC Swift bus ഇടിച്ചു കയറി പാലത്തിന്റെ മേൽക്കൂട് തകർന്നതിനെ തുടർന്നാണ് അപകടങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ പാലത്തിൽ അറ്റകുറ്റപ്പണി നടത്തിയതിനൊപ്പം ഇരുഭാഗത്തും 3.5 മീറ്റർ ഉയരത്തിൽ ഇരുമ്പിന്റെ കവാടം നിർമ്മിച്ചത്. 7.5 ലക്ഷം രൂപ ഇതിനായി മരാമത്ത് പാലം വിഭാഗം ചിലവഴിച്ചു. മതിയായ ബലം ഇല്ലാത്ത ഇരുമ്പ് ഗർഡർ ഉപയോഗിച്ചാണ് കവാടം നിർമ്മിച്ചത് എന്നും ആക്ഷേപം ഉയരുന്നുണ്ട്. 10 ടണ്ണിൽ കൂടുതൽ ഭാരം കയറ്റിയതും ഉയരം കൂടിയ ലോഡുള്ളതുമായ വാഹനങ്ങൾക്ക് ഇരിട്ടി പഴയ പാലത്തിൽ നിരോധനമുള്ളതാണ്. നിയന്ത്രണ നിർദ്ദേശങ്ങൾ ദൂരെ നിന്ന് കാണും വിധം ലൈറ്റ് ബോർഡ് സംവിധാനങ്ങളോടെ മുന്നറിയിപ്പ് നൽകുകയാണ് പ്രധാനമായും വേണ്ടതെന്നാണ് പൊതുജനാഭിപ്രായം. നിലവിൽ ഒരു ചെറിയ ബോർഡ് മാത്രമാണ് സ്ഥാപിച്ചിട്ടുള്ളത്. 2 ദിവസം മാത്രം ആയുസുണ്ടായിരുന്ന ഉയര നിയന്ത്രണ കവാടം തകർന്നതിനെ തുടർന്ന് ഇരിട്ടി പഴയ പാലം ഇപ്പോൾ വീണ്ടും അടച്ചിരിക്കുകയാണ്.